ഹായ് ഹലോ, എല്ലാവർക്കും ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുണ്ടല്ലോ ഒരു ഷേക്ക് അടിക്കാൻ പോവാണ്. പഴം അപ്പടി കറുത്തതായിരുന്നു, അത് കാരണം ഞാൻ പൊളിച്ച് വെച്ചതാണ് കേട്ടോ. ഒരു ചെറിയ ഹോർലിക്സ് ഉണ്ട്, 2-3 ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ പഞ്ചസാര, പാല്, പഞ്ചസാര, ഇത്ര സാധനമാണ്. ഒരു കപ്പ് പാല്, ചെറിയ വലിയ പഴമാണെങ്കിൽ ഒരു രണ്ടെണ്ണം മതി. പിന്നെ 2-3 ബിസ്ക്കറ്റ്, പിന്നെ ഹോർലിക്സ്, പഞ്ചസാര, ഇത്ര സാധനം മതി നമുക്ക് ഷേക്ക് ഉണ്ടാക്കാനേ. ഇത് നമുക്ക് ആദ്യം പഴം ഇടാം മിക്സിയിൽ. പഴവും ബിസ്ക്കറ്റും പഞ്ചസാരയും കൂടെ. പാല് നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടെടുക്കുകയാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. തണുപ്പിച്ച് ഐസ് കട്ട ആക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, ഐസ്ക്രീം പോലെ ഇരിക്കും. ഇത് എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഇത്തിരി തണുപ്പ് പറ്റില്ല, എന്നാലും എനിക്ക് വേണ്ടി ഞാൻ ഐസ് കട്ട ഇടുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് നമുക്കിത് അരച്ചെടുക്കാം. ഞാനിത് കഴിക്കട്ടെ. പിന്നെ നിങ്ങൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.